കേരള ഡെമോക്രാറ്റിക് പാർട്ടി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി യോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് ജിജി പുന്തല ഉദ്ഘാടനം ചെയ്തു.
കേരള ഡെമോക്രാറ്റിക് പാർട്ടി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി യോഗം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് പൊന്നാച്ചി അധ്യക്ഷത വഹിച്ചു. കെഡിപി സംസ്ഥാന സെക്രട്ടറി ജലീൽ എസ് പെരുമ്പളത്ത് സ്വാഗതം പറഞ്ഞു. കെഡിപി ജില്ലാ പ്രസിഡന്റ് ജിജി പുന്തല ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ആദ്യം രൂപം കൊണ്ട നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ ഒന്നാണ് kayamkulam നിയോജകമണ്ഡലം. ഇത് കമ്മിറ്റി ആയതുകൊണ്ടും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ടും മാത്രമാണ് ഇവിടെ കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം ചുരുങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ മുൻകാലങ്ങളിൽ പാർട്ടി തനതായി നടത്തിയിട്ടുള്ള നിരവധി പരിപാടികളിൽ, പല പ്രക്ഷോഭ പരിപാടികളിൽ വലിയ ജനപങ്കാളിത്തം, പ്രവർത്തകരുടെ പങ്കാളിത്തം നേരിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. തീർച്ചയായും ഇന്നും ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ശക്തമായ കമ്മിറ്റികളിൽ ഒന്ന് കായംകുളം തന്നെയാണ്. പുതുതായി പാർട്ടിയിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ കടന്നു വരുന്നു എന്നതിന് കായംകുളത്തും നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് പുതുതായി ആളുകൾ കടന്നു വരുന്നു എന്നത് കേരള ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ കേരള ഡെമോക്രാറ്റിക് പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പേസ് എത്ര വലുതാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. 2016-ൽ എൽഡിഎഫിന്റെ സർക്കാർ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ എൽഡിഎഫ് വരും, എല്ലാം ശരിയാക്കി തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി അധികാരത്തിൽ വന്നത്. ആദ്യത്തെ 5 വർഷത്തെ ഭരണത്തിന് ശേഷം ആ സർക്കാർ നിലംപതിക്കുമെന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ ഇന്നാട്ടിലെ പാവപ്പെട്ടവന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് സലീം ബംഗ്ലാവിൽ, ഷബീർ അബ്ബാസ്, പ്രസന്നൻ പ്രസാദ് എന്നിവർ സംസാരിച്ചു. സിപിഐ നേതാക്കളായിരുന്ന ഷമീർ റോഷനെയും എം.എസ്. റംലത്തിനെയും സഹപ്രവർത്തകരെയും പാർട്ടിയിലേക്ക് ജില്ലാ പ്രസിഡന്റ് ജിജി പുന്തല സ്വീകരിച്ചു. CD NET News, Kayamkulam.